സിനിമാ മേഖലയിലെ ചൂഷണം തടയാൻ നോഡൽ ഓഫീസറുടെ അധികാര പരിധി വർദ്ധിപ്പിച്ച് ഹൈക്കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകാത്തവർക്കും നോഡൽ ഓഫീസറെ സമീപിക്കാം. അതേസമയം hema committee report പുറത്തുവിടുന്നതിനെതിരായ നിർമ്മാതാവിന്റെ ഹർജിയിൽ കക്ഷി ചേരാൻ നടി renjini കോടതിയിൽ അപേക്ഷ നൽകി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്ന സ്പെഷ്യൽ ബെഞ്ചാണ് നോഡൽ ഓഫീസറുടെ അധികാര പരിധികൾ വർദ്ധിപ്പിച്ച് ഉത്തരവിറക്കിയത്. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകാത്തവർക്കും നോഡൽ ഓഫീസറെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അൻപത് കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തുവെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. നാല് കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് കോടതിയിൽ നൽകി. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരായ നിർമ്മാതാവിന്റെ ഹർജിയിൽ കക്ഷി ചേരാൻ നടി renjini കോടതിയിൽ അപേക്ഷ നൽകി. റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തണമെന്നാവശ്യപ്പെട്ടാണ് രഞ്ജിനിയുടെ അപേക്ഷ. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തടസ്സ ഹർജിയിൽ വാദം കേൾക്കാൻ വിവരാവകാശ കമ്മീഷൻ തീരുമാനിച്ചു. കമ്മീഷണർ ഡോക്ടർ അബ്ദുൾ ഹക്കീമാണ് ഹർജി പരിഗണിക്കുക. MediaOne, Kochi.